കുഞ്ഞിക്ക, പിറന്നാളാണ്, എവിടെയാന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്?
ആ പറയും, ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ആ
അതായത് ഇന്നേ വരെ ആരും ബർത്ത്ഡേക്ക് പോവാത്തതും കഴിക്കാത്ത ഒരു ഫുഡാണ്.
ആണാ?
അവിടത്തേക്കാണ് നിന്നെ ഇന്ന് കൊണ്ടുപോകുന്നത്.
ഉയ്യോ, എന്നാ പോയേക്കാം. ഞെട്ടുവോ?
ഞെട്ടി.
ഞെട്ടിക്കും.
കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ എന്നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം അല്ലേ കുഞ്ഞിക്ക, കുറേ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ദിവസമായിട്ട് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ.
ഒരു കുറേ കാലമായി. ആ അപ്പൊ സംഭവം എന്താ അറിയോ, ഇന്ന് ലെന്നിന്റെ ബർത്ത്ഡേ ആണ്.
ആ പറയ്. ഹായ്.
അപ്പൊ എല്ലാരും കേക്കും ബിരിയാണി അത് ഇതൊക്കെയാണ് മേടിച്ചു കൊടുക്കല്. അപ്പൊ ഞാൻ പറഞ്ഞു കഞ്ഞി മേടിച്ചു തരാന്ന് പറഞ്ഞു.
അതാണ് ബർത്ത്ഡേ ആയിട്ട് കഞ്ഞി. അപ്പൊ ഈ വർഷം മൊത്തം കഞ്ഞിയായിരിക്കും, ഒരു ഒന്നും പറയാൻ പറ്റത്തില്ല. കുഞ്ഞിക്കാടെ സന്തോഷം. അപ്പൊ ഞാനും വിചാരിച്ചു ഒരു കഞ്ഞി കുടിച്ചേക്കാം.
ഒരു വെറൈറ്റി
അതെ, അപ്പൊ നമ്മൾ പണ്ട് പോയൊരു വീഡിയോ എടുത്താണ് കഞ്ഞിക്കട. അവിടെ അവിടെ നമ്മളെ വീണ്ടും ഒരു വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്.
ഒരു വർഷം മുമ്പ്.
ആ കഞ്ഞിക്കടയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, കഞ്ഞിക്കട ഇപ്പോഴും ഉണ്ടോ അല്ലേ? അപ്പം നമ്മൾ ഏതായാലും ഒരു ബർത്ത്ഡേ ആയിട്ട് പോവാണ്. ബർത്ത്ഡേ ഒരു കഞ്ഞി കുടിച്ചുകൊണ്ട് ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ കഞ്ഞി വീഡിയോയിലേക്ക് പിറന്നാളായിട്ട് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞിക്കായ്ക്കൊപ്പം ഞാൻ Lenny. Welcome to L T dreams.
L T Dreams.
ഒരുപാട് പേര് നമ്മുടെ കഞ്ഞിക്കടയുടെ ലൊക്കേഷൻ അല്ലേ ചോദിച്ചിട്ട് അത് എവിടെയാന്നൊക്കെ ചോദിച്ചത്. അതാണ്ടേ നമ്മുടെ ഫർവാനി അതന്നെ
ഇത് ഫർവാനിയ ഫയർ സ്റ്റേഷൻ, വലത് സൈഡിൽ ഫർവാനിയ ഗവർണറേറ്റ്.
ആ ഗ്രൗണ്ട് റൈറ്റ് കേട്ടോ. അവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രണ്ടാമത്തെ റൈറ്റ് അകത്തോട്ട് കയറുമ്പോഴാണ് നമ്മുടെ കഞ്ഞിക്കട വരുന്നത്.
ഫസ്റ്റ് കിട്ടുന്ന സൂക്ക് കഴിഞ്ഞിട്ട് വലത്തോട്ട് പോകണം.
അത് തന്നെ അത് തന്നെ. ഇത്രയും വ്യക്തമായിട്ട് നമ്മൾ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ഇനിയും അല്ലേ വ്യക്തമായില്ലെന്ന് ആരും പറയരുത്. അപ്പം സമയം പന്ത്രണ്ടരയായി, ഒരു മണിയാകുമ്പോഴേ കഞ്ഞി തീരും. ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
ഇല്ല, ഇപ്പൊ കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട് അവര്.
ആണല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ശരിക്കും അഫക്റ്റ് ആയെന്ന് തോന്നുന്നല്ലേ?
ആ കഞ്ഞി കിട്ടിയിട്ടില്ല, കഞ്ഞി കിട്ടിയിട്ടില്ല, പരാതി വരാറ്.
പരാതിയാണ്. അതുകൊണ്ട് നമ്മൾ അവർ കുറച്ചുകൂടെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അവസ്ഥ നമുക്കിപ്പോൾ പോയി നോക്കാം അല്ലേ?
തീർച്ചയായിട്ടും
ആ, ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ വണ്ടി കയറ്റി ഇടുക കേട്ടോ.
റൈറ്റ് എടുത്തിട്ടാകുമ്പോൾ ഇടത് സൈഡിൽ ഒരു ട്രാൻസ്ഫോമർ കിട്ടും.
അതെ,
എന്നിട്ട് ഖാലിദോയ് മത്താമ് ഇടത് സൈഡിൽ കാണും. അതിന് മുമ്പായിട്ട് റൈറ്റിലേക്ക് ഈ ഒരു ചെറിയ പാർക്കിങ്ങിലേക്ക് വരണം.
ഈ പാർക്കിങ്ങിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കയറ്റിയിടാം.
ആ ചിലപ്പോൾ പാർക്കിംഗ് കിട്ടും, ചിലപ്പോൾ കിട്ടില്ല.
അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. അതൊക്കെ നിങ്ങളുടെ സമയം പോലെ ഇരിക്കും അല്ലേ?
കിട്ടിയാ കിട്ടി, നമ്മ കിട്ടി.
കിട്ടിയാ കിട്ടി, നമ്മക്ക് കിട്ടി കേട്ടോ. നല്ല നേരം എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഈ ചേട്ടനെ ഓർമ്മയുണ്ടോ എല്ലാവരും? അന്ന് നമ്മൾ കഞ്ഞി ചോദിച്ച മനുഷ്യനാണ് കേട്ടോ. കാ എന്തെല്ലാം വിശേഷം? സുഖോ? Welcome welcome. നാട്ടിൽ പോയിട്ട് വന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ബർത്ത്ഡേ ആയിട്ട് ഇവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സ്പെഷ്യലാ? ആ, ഫുള്ള് സ്പെഷ്യൽ. ആ, നമ്മള് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന പോലല്ല കേട്ടോ. ഒമ്പത് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അല്ലേ കുഞ്ഞിക്കാ? നമ്മള് കഞ്ഞി പ്രതീക്ഷിച്ചു വന്നിട്ട് ഇവിടെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ അല്ലേ? കഞ്ഞി മാത്രമല്ല കേട്ടോ മക്കളെ, ഇവിടെ അല്ല ഒന്നാമത്തെ ബിരിയാണി, മീൻ വറുത്തത്,
ഇതെന്താ അയില?
ഇത് അയില,
ആ
അയല,
ഐക്കൂറ,
ആ
ആ
പിന്നെ വാലമീൻ, മുള്ള്
ആ
ആ
വാലമീൻ,
ആ
വാളാമിന്, മത്തി,
മത്തി, ശേരി,
ഉം ഉം
ആ
ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ചില്ലി,
ഉം അതെന്താണ്? ഉം
ചിക്കൻ ചില്ലി, ചിക്കൻ കബാബ്.
പിന്നെ ചെമ്മീൻ, കൂന്തൽ
ഉം
ആ അപ്പൊ ബർത്ത്ഡേ പൊളിക്കും അല്ലേ?
എല്ലാം റെഡിയാവുന്നു.
ഉം
ആൾക്കാർ ഒരുപാട് പേര് എത്തിയിട്ടുണ്ടല്ലേ കഞ്ഞി കുടിക്കാനായിട്ട്.
കുറേ ആള് വന്നിന്.
കുറെ ആൾ വന്നതിന് കുറെ പേർക്ക് കിട്ടിയില്ല.
താഴെ തെറി കമന്റ് വരുമോ നോക്കിയാ മതി.
അതെ, അതിൻ്റെ അകത്ത് പിന്നെ മീനിന്റെ അല്ലേ, മീനിന്റെ വില പറഞ്ഞില്ലെന്ന് പറഞ്ഞ് കുറെ പേര് നമ്മളെ കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞായിരുന്നു. ആ എന്തൊക്കെയോ വരുന്നുണ്ട്.
ഇന്ന് കറക്റ്റ് പറഞ്ഞു.
ഇന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരും കേട്ടോ, കഞ്ഞിയുടെ കൂടെ എന്തൊക്കെ കിട്ടും എന്നുള്ളത്. നമ്മുടെ കഞ്ഞി എത്തിയിട്ടുണ്ട്. ചേട്ടേ, കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും വഴക്ക് പറഞ്ഞു, ഈ കഞ്ഞിയും ഈ മീനും കൂടെ തന്നെ വരും റേറ്റ്
അത് മത്തിയാകുമ്പോൾ അറുന്നൂറ്റമ്പത് വരും.
എത്ര?
അറുന്നൂറ്റമ്പത് സെറ്റ്
അറുന്നൂറ്റമ്പത്. ആ ഒരു ഒരു മത്തിയും കഞ്ഞിയും കൂടെ.
കഞ്ഞി സെറ്റ്, ചമ്മന്തി, അച്ചാറ്.
അയലയാകുമ്പോഴോ
അതിലാകുമ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റും വലിയ സൈസ് അനുസരിച്ചാണ്.
സൈസ് അനുസരിച്ച്. ആഹാ, എന്ത് മനോഹരമാണ്.
കഞ്ഞിയുണ്ട്, കൂട്ടുകറിയുണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, ഒരു പപ്പടം.
ഉം ഒരു പപ്പടം.
ഉം.
ഉം
പിന്നെ നീ മത്തിക്ക് പറഞ്ഞല്ലേ, ഞാൻ അയിലക്ക് പറഞ്ഞു.
അയലക്ക് പറഞ്ഞു. കഞ്ഞി മാത്രമാണ് മുന്നൂറ്റമ്പത് വരുന്നത് അല്ലേ? ആ ആ
കഞ്ഞി മാത്രം മുന്നൂറ്റമ്പത് വരും. നിനക്കിപ്പോൾ ഒരു മത്തിയും ഒരു കഞ്ഞിയാണെങ്കിൽ അറുന്നൂറ്റമ്പത് വരും.
അറുന്നൂറ്റമ്പത് വരുന്നത്.
അയില വലുതാണ്, വലിയ അയിലയാകുമ്പോൾ ഏകദേശം ഒരു ദിനാറ്.
സൈസ് അനുസരിച്ച് വ്യത്യാസം വരും.
ആ പിന്നെ മറ്റുള്ള മീനിനും അതനുസരിച്ച് വില അനുസരിച്ചിട്ടാണ്.
അടിപൊളി.
അപ്പോൾ
ഇതാണല്ലോ നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
സൗന്ദര്യത്തിന്റെ രസമല്ല, എല്ലാവരും ബർത്ത്ഡേക്ക് ബിരിയാണിയും കേക്കും അത് ഇതൊക്കെയാണ്.
എന്തൊക്കെ ആർഭാടങ്ങളാണല്ലേ, എത്രയും സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യരാണല്ലേ നമ്മള്.
ചോറാ
അപ്പം പിറന്നാളായിട്ട് കഞ്ഞി കുടിക്കുന്നു കേട്ടോ. ചമ്മന്തി, പപ്പടം, മീൻ വറുത്ത് എല്ലാം കൂടെ. മീൻ വറുത്ത് ഇച്ചിരി ആഡംബരമാണ്, എന്നാൽ കഞ്ഞി.
കഞ്ഞിയല്ല. ആരെങ്കിലും ഇതിന് മുമ്പ് ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടോ?
ആരെങ്കിലും ഇതുപോലത്തെ അല്ലേ ഇങ്ങനത്തെ ഒരു ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ?
ഉണ്ടായില്ല.
ഇല്ല.
ഇപ്പൊ താഴെ കമന്റ് ആയിരിക്കും കുഞ്ഞി കഞ്ഞി മേടിച്ചു കൊടുക്കുന്നത്.
ഉം കുഞ്ഞ് കഞ്ഞി മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഈ വർഷം മൊത്തം നീ കഞ്ഞിയായി പോകും എന്നുള്ള കമന്റുകളൊക്കെ ഞങ്ങൾ നിരോധിച്ചിരിക്കുന്നു. രസം കേട്ടോ. നിങ്ങൾ ഫർവാനിയ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. വളരെ സിമ്പിളായിട്ട് ഫുഡ് കഴിക്കുക. ഒരുപാട് ആൾക്കാർ വന്ന് കഴിക്കുന്നതാണ്. ആരും ഇതുവരെ ഒരു മോശമൊന്നും പറഞ്ഞിട്ടില്ലാത്തൊരു കുഞ്ഞു കട അല്ലേ?
ഉം.
വലിയ ആഡംബരങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല,
ഇതവിടെ കുറെ ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്.
ഒക്കെ ചങ്കുകളാണ്
ആ
ഇവരൊക്കെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
നിങ്ങൾക്ക് ചോറാ.
ആ
ഇപ്പൊ സമയം എത്ര? ഒരു മണി ആയിട്ടില്ലല്ലോ.
ഒരു പന്ത്രണ്ടര ആയതേ ഉള്ളൂ.
ആ ഫുള്ളാ.
ഒരു മണിയാകുമ്പോഴാണ് തിരക്കും കാര്യങ്ങളൊക്കെ. നിങ്ങൾ രണ്ടു മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കഞ്ഞി കുടിക്കാനായിട്ട് വരണ്ട, കഞ്ഞി ഇപ്പം തീരും. കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഐറ്റംസ് മാത്രമേ കാണുള്ളൂ.
ആ ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ രണ്ട് ദിവസത്തേക്ക് വരണ്ട ഇങ്ങോട്ട്.
രണ്ടു ദിവസത്തെ വരണം. നല്ല ചൂട് മത്തിയാ കേട്ടോ.
അടിപൊളി.
പൊളിയല്ല.
ഇക്ക എങ്ങനെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തിട്ട് ആൾക്കാരെത്തിയാ?
ആ, നല്ല സെറ്റാ, നന്നായിട്ട് ആൾ കയറി ഉറപ്പാണ്.
സെറ്റല്ലേ? ഒരുപാട് ആൾക്കാർ വന്നു.
നമ്മള് ചെറിയ ചൊമ്പിൽ വെച്ചോണ്ടായി അത് ബെൽഡായി പോയി.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവരെ നിങ്ങളെ നിരാശപ്പെടുത്തരുത് അല്ലേ?
ചെറിയ
ആ, ചെറിയ ചൊമ്പിൽ വെച്ചോണ്ടായി കഞ്ഞി അത് ബെൽഡായി പോയി.
വലുതായി പോയി, ചെമ്പ് വലുതായി.
നാളെ തൊട്ട് പറയാൻ പറ്റും വീണ്ടും ബെൽഡ് വെക്കേണ്ടി വരും.
വരുന്ന ആൾക്കാർക്ക് മനസ്സ് നിറച്ച് കഞ്ഞി കൊടുക്കുക. ഫുഡ് കഴിച്ചാ എങ്ങനെയാണ് ഏട്ടാ?
ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല, വളരെ ഉഷാറാണ്.
കുഴപ്പമില്ല. ഒരു സാധാരണക്കാരന്റെ കട,
സാധാരണക്കാരൻ നോർമലായിട്ടുള്ള കട, നല്ല ടേസ്റ്റി ഫുഡ്, ചെറിയ പൈസ.
ചെറിയ പൈസക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന അല്ലേ?
അതെ അതെ.
നിങ്ങൾ നാട്ടിലെവിടെയാ?
ഞാൻ മലപ്പുറം.
മലപ്പുറം. നിങ്ങളാ?
ഞാൻ കോഴിക്കോട് കൊടുവള്ളി.
ആ, കോഴിക്കോടുകാരനാണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡിന്റെ കാര്യത്തിൽ പിന്നെ വേറെ ഒരു അത്ര കേട്ടാ മതി.
അതെ അതെ, നല്ല സൂപ്പർ ഫുഡ്.
ഓക്കെ. അതുപോലെ വെള്ളിയാഴ്ച മാത്രമുള്ളൊരു സ്പെഷ്യലാണ് പൊതി ബിരിയാണി. ഒരു കേടിക്ക് ഒന്ന് നൂറല്ലേ?
ബീഫിലുണ്ടാവും, ചിക്കനിലുണ്ടാവും, ചിക്കൻ ഫിഷിലുണ്ടാവും.
ബീഫും ഉണ്ട് ചിക്കനും ഉണ്ട് അല്ലേ? മൂന്നും ഉണ്ട്. പാഴ്സലോ ആകുമ്പോഴോ ഈ റേറ്റ് തന്നെയാണോ?
അതെ, സെയിം തന്നെ.
സെയിം തന്നെ.
എഗ്ഗെല്ലാം വെച്ചിട്ട് സെറ്റ്.
ഒരു കേടി നൂറ് ബിൽസാണ് പൊതി ബിരിയാണിക്ക് കേട്ടോ. വെള്ളിയാഴ്ച മാത്രമുള്ളൂ അല്ലേ?
ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ.
എന്താ രസം കഞ്ഞി കുടിച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നമുക്ക് എന്നാ പറയുക, വലിയ ഹെവി ഒന്നും അല്ലാത്തതുകൊണ്ടുണ്ടല്ലോ സന്തോഷം.
ഈ ചൂട്ടിന് ഒന്നാമത് നമുക്ക് ചോറ് വെക്കുമ്പോ ഉണ്ടല്ലോ കുറെ മസാല അത് ഇതൊക്കെ ആകുമ്പോ
ആ, ചോറും ഈ ചൂടെല്ലാം കൂടെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എന്നാ പറയാ, സന്തോഷം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചെന്നതിലും നമുക്ക് സന്തോഷം. ആരും നിരാശപ്പെട്ടില്ല നമുക്ക് ഉറപ്പായിട്ട് പറയാം. ഏതായാലും പിറന്നാളായിട്ട് ഒരു കഞ്ഞി സമ്മാനിച്ച നമ്മുടെ കുഞ്ഞിക്കായ്ക്ക് അല്ലേ നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയണം. നമ്മൾ ഇറങ്ങുവാണ്. അപ്പൊ കുവൈറ്റിലെ അല്ലേ
കുവൈത്തിലെ കാഴ്ചകളുമായി
കാഴ്ചകൾ ഞങ്ങൾ തുടങ്ങുവാണ്. ചൂട് തുടങ്ങി കണ്ടില്ലേ, പുറത്ത് നല്ല ചൂടാണ്. എങ്കിലും പുത്തൻ പുതിയ കാഴ്ചകളും ഇൻഫർമേഷനൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും,
എന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
എത്തുന്നതായിരിക്കും. എന്തെങ്കിലും ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാത്തതുകൊണ്ടാണ് വീഡിയോ ഒത്തിരി ചെയ്യാത്തത്. നല്ലൊരു വീഡിയോ നല്ല കണ്ടന്റുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതായിരിക്കും. Bye bye.